അരിയൊന്നും കുതിർക്കാതെ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് അഞ്ചാണി ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് അലിയിക്കാൻ വേണ്ടി വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന പൊടിയാണ് കേട്ടോ, പത്തിരിക്കൊക്കെ. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് മൈദയും ശർക്കര വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അധികം തിക്കും ലൂസുമല്ലാത്ത കൺസിസ്റ്റൻസിയിലാട്ടോ വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ജീരകവും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ലൂസാക്കണോ ടൈറ്റാക്കണോ എങ്ങനെ വേണമെങ്കിലും നോക്കി നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഓരോ തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. രണ്ട് സൈഡും കളർ ചേഞ്ച് ആയാൽ നമുക്കിത് പാത്രത്തിലേക്ക് സേവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ. ചാനൽ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.